Hi, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മുടെ recipe എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അച്ചാറിന്റെ recipe ആയിട്ടാണ്. അപ്പൊ ഈ സാധനം കണ്ടോ? അപ്പൊ ഇതിന് ഞങ്ങള് ഇവിടെ ഇലിമ്പിക്ക അല്ലെങ്കിൽ ഇലിമ്പിപ്പുളി എന്നൊക്കെ പറയാറുണ്ട്. പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്. ഞങ്ങളുടെ കൊല്ലക്കാർ ഇതിനെ ഇലിമ്പിക്ക എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. അതും എത്ര നാൾ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതും വെളിച്ചെണ്ണയിലാണ് ഞങ്ങൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ recipe അറിയണ്ടേ? അതിനു മുമ്പ് കൂട്ടുകാരെ, വീഡിയോ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ ഓപ്ഷൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പൊ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോ ഈ നമ്മുടെ ഇലിമ്പിപ്പുളിയുടെ recipe അറിയണ്ടേ? വീഡിയോയിലേക്ക് കടന്നാലോ?
അതിനായിട്ട് ഞാനിവിടെ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇലിമ്പിപ്പുളിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇലിമ്പിപ്പുളി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഡ്രൈ ആക്കി, ഒരു തുണി കൊണ്ട് ഡ്രൈ ആക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു നീളത്തില് നീളത്തിലാണ് ഞാൻ കട്ടാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ടാക്കിയിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് ഇതുപോലെ തന്നെ കട്ടാക്കിയിട്ട് എടുത്തിട്ട് വരാം. ഈ ഒരു നീളത്തിൽ ഞാൻ എല്ലാം തന്നെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ഈ ഒരു അച്ചാർ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കേടാവാതെ തന്നെ ഇരിക്കും. നമ്മൾ ഒരു ഉണങ്ങിയ ബോട്ടിൽ, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ചില്ലിൻ്റെ ഒരു കുപ്പി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് അതിൽ നമ്മൾ ഈ അച്ചാർ ഇട്ട് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടാവാതെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതിനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഉണ്ട വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ ഇഞ്ചി ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ പച്ചമുളകും ചെറുതായിട്ട് തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മൾ വെളുത്തുള്ളി മുഴുവനായിട്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇനി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വെളിച്ചെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അതിന് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കടുകൊന്ന് പൊട്ടി വരാൻ വെയിറ്റ് ചെയ്യാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ നമ്മൾ തൊലിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പൊ നമ്മൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ തീ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കും നമ്മൾ വെച്ചിരിക്കേണ്ടത്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറവ് കുറവാണെങ്കിൽ കുറവ് മതിയെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതി. മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഇലിമ്പിപ്പുളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലിമ്പിപ്പുളി ഇതിലേക്ക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇലിമ്പിപ്പുളി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. ആ ഇലിമ്പിപ്പുളിക്കകത്ത് ആ മുളക് പൊടിയൊക്കെ ഒന്ന് ചേരുന്ന രീതിയിൽ തന്നെ നമുക്ക് മൊത്തത്തിൽ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തീ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇലിമ്പിപ്പുളി നമ്മൾ മൊത്തത്തിൽ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇലിമ്പിപ്പുളിയുടെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഒരു സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് മൊത്തം നമ്മുടെ ഇലിമ്പിപ്പുളിയിൽ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്.
കൊടുക്കാം.
ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. പത്ത് അധികം അങ്ങ് വെന്ത് പോവണ്ട, അപ്പോൾ വെന്തുടയണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അപ്പോഴേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്.
കിട്ടത്തുള്ളൂ.
ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു നുള്ള കായപ്പൊടിയും ഒരു നുള്ള ഉലുവാപ്പൊടിയും കൂടിയാണ്. ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ കായപ്പൊടിയും ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചിരുന്നു. അപ്പോഴത്തേക്കും അതിൻ്റെ ഒരു സത്തൊക്കെ ഇറങ്ങി ഒരു അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു മെയിൻ ഐറ്റമാണ്. നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ശർക്കര ചോപ്പ് ചെയ്തതാണ്. നമ്മൾ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ്. നമ്മൾ ശർക്കര ഇടുമ്പോൾ ഇച്ചിരി തോനെയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഇലിമ്പിപ്പുളിയുടെ ഒരു പുളിയില്ലേ, ആ പുളി നമ്മുടെ ഈ ഒരു മധുരം നമ്മളെ റെഗുലേറ്റ് ചെയ്യും. പിന്നെ നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മുടെ ഈ അച്ചാറിനൊരു മധുരം കാണുമെന്ന്. മധുരമേ കാണൂല, നമുക്കൊരു റെഗുലേറ്റ് മധുരം കാണും. നമ്മൾ ഈ മധുരം ഇട്ടിട്ട് നമ്മളിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഈ ഒരു അച്ചാർ യൂസ് ചെയ്യാവൂ. അപ്പോഴത്തേക്ക് നമ്മുടെ മധുരവും ഒരു എരിവും എല്ലാം നല്ല റെഗുലേറ്റ് ആയിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും.
അപ്പൊ നമുക്ക്
ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ട ആക്കി കിട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടിയാൽ അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുറച്ചും കൂടി വെന്തിട്ട് ഉടനെയാണെങ്കിൽ നമുക്ക് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഇലിമ്പിപ്പുളി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നത്. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.